അപ്പോൾ നമ്മുടെ ഇന്നത്തെ spoken English class എല്ലാവർക്കും ഹാർട്ടി welcome. വളരെ ഈസി ആയി തന്നെ നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുക്കുവാൻ സാധിക്കും. നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായാൽ മാത്രം മതി. ഒരു മനോഹരമായ കൊട്ടേഷൻ എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ എഡ്യൂക്കേഷനിൽ വെക്കുന്ന എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും വളരെ നല്ല ഇൻട്രസ്റ്റോടു കൂടി നമുക്ക് ലഭിക്കും. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കുന്നതും നമുക്ക് നല്ലൊരു വിദ്യാഭ്യാസമാണല്ലോ. ലോകത്തെവിടെ പോയാലും, ജർമ്മനിയിൽ നമ്മൾ ജർമ്മൻ ഭാഷ തന്നെ ആണ് അവിടെ മുഖ്യം. എന്നാലും വേറെ എല്ലാവിടെയും പോകുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് യൂസ് ചെയ്ത് നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മൾ എവിടെയാണോ അവിടെയും അത് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് ഒരു പ്ലസ് പോയിന്റ് അല്ലേ? നമുക്ക് സ്വന്തമായിട്ടൊരു നല്ലൊരു കോൺഫിഡൻസ് ഒന്നും കൂടെ വരികയും ചെയ്യും. നമുക്ക് ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത വളരെ മനോഹരമായി എല്ലാവരും ഒരുമിച്ച് ഇംഗ്ലീഷ് നോക്കുന്നൊരു ക്ലാസ്സാണ് നമ്മുടെ. അപ്പം എല്ലാവർക്കും hearty welcome to our spoken English class. Sujimol, good evening. Susan, Daniel, good evening. ഇന്ന് നമ്മൾ ടിപ്സാണ് നോക്കുന്നത്. നമുക്കറിയുന്ന കുറച്ച് ടിപ്സും പുതിയ കുറച്ച് ടിപ്സും. Thank you Sujimol for the compliment. ഇത് എൻ്റെ അമ്മ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാട്ടോ. And thank you. Sindhu, good evening. Good evening Mini. Kiran, good evening and welcome. ഇന്ന് നമ്മൾ വാക്കുകളാണ് നോക്കുവാൻ പോകുന്നത്. നമുക്കറിയുന്ന വാക്കുകൾ തന്നെയാണ്. അത് നമുക്ക് ഏതൊക്കെ രീതിയിൽ മനോഹരമായി യൂസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. Absar, good evening Absar, welcome. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പം നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യം നമ്മൾ നോക്കുവാൻ പോകുന്ന വാക്കാണ് മീറ്റ്. നമുക്കറിയാം, കണ്ടുമുട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് മീറ്റ് യൂസ് ചെയ്യാം. നമ്മൾ പറയുകയാണ്, ഒരു സജഷനായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണ്, നമുക്ക് ഇന്ന് മീറ്റ് ചെയ്യാം, നമുക്കിന്ന് മീറ്റ് ചെയ്യാം. അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പല പറയും? വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പറയാലോ. Let's meet today. അപ്പോൾ എപ്പോൾ നമ്മൾ സജഷൻ പറയുമ്പോഴും നമ്മൾ ആദ്യം ലെറ്റ്സ് വെക്കുക. ഇനി ആക്ഷൻ പറയുക, സ്ഥലമെല്ലാം അവസാനം പറയുക. അപ്പോൾ let's action place. നമുക്കിന്ന് മീറ്റ് ചെയ്യാം. Let's meet today.
ആൻഡ് നമുക്ക് നാളെ മീറ്റ് ചെയ്യാം എന്ന് എങ്ങനെ പറയും? നമുക്ക് ഇന്ന് കുറച്ച് തിരക്കുണ്ട്. നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ പറയുകയാണ്, നമുക്ക് നാളെ മീറ്റ് ചെയ്യാം. എപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ സജഷൻ പറയുന്നു അപ്പോൾ നമ്മൾ let's use ചെയ്ത് തുടങ്ങിയാൽ മതിയല്ലോ. And very very good patterns everyone. Daniel നേരത്തെ എഴുതിയിരിക്കുകയാണ്, നമുക്ക് സൂസനെ ലതികയെ മീറ്റ് ചെയ്യാം. Let's meet Susan and Lathika. നമുക്ക് നാളെ മീറ്റ് ചെയ്യാം എന്ന് പറയുമ്പോൾ Susan, Girijakumari, Kiran, Mini, Daniel, Sujamol, Sindhu, Blessy correct answer. Let's meet tomorrow. നമുക്ക് നാളെ മീറ്റ് ചെയ്യാം. Shameera, Prajitha, good evening. And Afsar correct answer. Blessy, good evening Blessy. ഇനി നമ്മൾ പറയുകയാണ് നമുക്ക് സൂസനെ നാളെ മീറ്റ് ചെയ്യാം. അത് നമ്മൾ എങ്ങനെ പറയും? നമുക്ക് സൂസനെ നാളെ മീറ്റ് ചെയ്യാം. ഇംഗ്ലീഷിൽ നമ്മളിത് പറയുമ്പോൾ നമുക്കറിയാം, എപ്പോൾ നമ്മൾ സജഷൻ പറയുമ്പോഴും ആദ്യം ലെറ്റ്സ് വെക്കുക, പിന്നെ നമ്മൾ ആക്ഷൻ പറയുക. കണ്ടുമുട്ടുന്നത് ഒരു ആക്ഷൻ ആണല്ലോ. Let's meet. ഇനി ആരെയാണോ നമ്മൾ മീറ്റ് ചെയ്യുന്നത് ആ വ്യക്തിയുടെ പേര് പറയുക. Kiran excellent, Girijakumari, Susan. Susan എഴുതിയിരിക്കുകയാണ് let's meet dear Susan tomorrow. ഞാൻ എന്നെ സ്നേഹത്തോടെ വിളിക്കാറുള്ളൂ എന്നാണ് സൂസൻ പറയുന്നത്. Mini correct. സുജമോള് സൂസനെ സ്നേഹത്തോടെ വിളിക്കുകയാണ്. And Su Preetha good evening. Preetha എഴുതിയിരിക്കുകയാണ് നമ്മൾ മാമിനെ ഇപ്പോൾ കണ്ടു. We met ma'am now. കണ്ടുമുട്ടി എന്ന് പറയുമ്പോൾ മെറ്റ് യൂസ് ചെയ്യാലോ. ഗുഡ് പ്രീത. പ്രജിത പറഞ്ഞിരിക്കുകയാണ് നമുക്ക് നാളെ സൂസനെ മീറ്റ് ചെയ്യാം. Let's meet Susan tomorrow. Shameera അതന്നെയാണ് പറയുന്നത്, സിന്ധു അതന്നെയാണ് പറയുന്നത്. സൂസൻ എഴുതിയിരിക്കുകയാണ് ഓൾ are welcome dears. Aaha, beautiful sentence. എല്ലാവരും എന്ന് പറയുമ്പോൾ നമുക്ക് ഓൾ യൂസ് ചെയ്യാം. ഓളിൻ്റെ കൂടെ എപ്പോഴും ആറ് ചേർത്താൽ മതി. All are welcome. And good Susan. എല്ലാവരും പ്രസൻ്റ് ആണെന്ന് നമ്മൾ എങ്ങനെ പറയും? എല്ലാവരും പ്രസൻ്റ് ആണ്. അപ്പോൾ ഒരു വ്യക്തി ചോദിക്കുകയാണ് ഫംഗ്ഷനിൽ എല്ലാവരും വന്നിട്ടുണ്ടോ? അപ്പോൾ ആ വ്യക്തി ഒഴികെ വേറെ എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മൾ പറയുകയാണ് എല്ലാവരും പ്രസൻ്റ് ആണ്. Daniel, let's meet dear all tomorrow. നമുക്ക് നാളെ എല്ലാവരെയും മീറ്റ് ചെയ്യാം. Susan, Preetha, good pattern. Sujamol, Mini, all correct. Preetha, very good. All are present. എല്ലാവരും പ്രസന്റ് ആണ്. ഡാനിയൽ എഴുതിയിരിക്കുകയാണ്, ഉറപ്പില്ല, ചിലപ്പോൾ എല്ലാവരും പ്രസന്റ് ആണ്. Maybe all are present. എല്ലാവരും പ്രസന്റ് ആയിരിക്കും. അങ്ങനെ ഉറപ്പില്ലെങ്കിൽ നമുക്ക് മേ ബി യൂസ് ചെയ്യാലോ. ഉറപ്പാണെങ്കിൽ നമുക്ക് ഓൾ are present എന്ന് പറയാം. Afsar, Girijakumari, beautiful sentence. Prajitha, very good. ഷമീറയുടെ answer കണ്ടില്ലല്ലോ. ഷമീറ, ഷമീറയുടെ ആൻസർ എവിടെ? ഷമീറയും സൂസനും മീറ്റ് ചെയ്തിട്ട് വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. Sindhu, correct answer. ഇനി നമ്മൾ പറയുകയാണ്, ഷമീറ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞായിരുന്നു ബിരിയാണി നമുക്ക് വേണ്ടി ഉണ്ടാക്കിയെന്ന്. അപ്പോൾ നമ്മൾ പറയുകയാണ്, നമുക്ക് ഷമീറേനെ സൺഡേ മീറ്റ് ചെയ്യാം. എപ്പോഴും ഒരു ദിവസം നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഓൺ ചേർത്ത് പറഞ്ഞാൽ മതിയല്ലോ. വെറുതെ നമ്മൾ സൺഡേ എന്ന് പറയരുത്, ഓൺ സൺഡേ. നമുക്ക് ഷമീറേനെ സൺഡേ മീറ്റ് ചെയ്യാം. നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഷമീറ, ഞങ്ങൾ സൺഡേ വരുന്നുണ്ട്. അപ്പോൾ സൂസൻ, let's പറയുമ്പോൾ വി വേണ്ട, let's meet. ഇനി നമ്മൾ ആരെയാ മീറ്റ് ചെയ്യുന്നതെന്ന് പറയുക. ബാക്കിയെല്ലാം കറക്റ്റാണ്. Let's meet Shameera. ഗിരിജകുമാരിക്ക് സൺഡേ എന്തോ ഒരു തിരക്കുണ്ട്. മൺഡേ എന്നാൽ നമുക്ക് മൺഡേ ആക്കാലോ. Let's meet Shameera on Monday. Mini Sujamol Sunday തന്നെ മീറ്റ് ചെയ്യാന്നാണ് പറയുന്നത്. പ്രജിത അതന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. Let's meet Shameera on Sunday. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസ് ഫോം ചെയ്യാലോ. It's okay Susan. Daniel Sunday ആണ് പറഞ്ഞിരിക്കുന്നത്. സിന്ധു ഗിരിജയുടെ കൂടെയാണ്, ഞങ്ങൾ മൺഡേ വരുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്സർ പറഞ്ഞിരിക്കുകയാണ് സൺഡേ തന്നെ നമുക്ക് മീറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് ഷമീറയുടെ വീട്ടിലേക്ക് വരുന്നതാണ്. And Sana, welcome Sana to the class. And Preetha, Preetha പറഞ്ഞിരിക്കുകയാണ് ഞാൻ ഓൾറെഡി സന ഞാൻ ഓൾറെഡി ഷമീറേനെ കണ്ടുമുട്ടി. I already met before. Shameer എഴുതിയിരിക്കുകയാണ് okay I am ready, all are welcome. എല്ലാം റെഡിയാണ്, all are welcome. Beautiful Shameera. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പറയാലോ.
അപ്പോൾ ഇനി നമ്മളൊരു ടൈം പറയുകയാണ്. നമ്മൾ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. Let's meet Shameera, let's meet Shameera on Sunday. ഇനി നമ്മളൊരു ടൈം പറയുകയാണ്. ടൈം പറയുമ്പോൾ എപ്പോഴും നമ്മൾ സ്പെസിഫിക്കായി ടൈം പറയുമ്പോൾ, സൂസൻ പറഞ്ഞേ, സ്പെസിഫിക്കായി പറയുമ്പോൾ നമ്മൾ ഏത് വാക്കാണ് യൂസ് ചെയ്യുക? Excellent, at. അപ്പോൾ എല്ലാവരും ഒരു ടൈം പറഞ്ഞേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയുടെ നെയിം എടുക്കുക, ഒരു ദിവസം പറയുക, ടൈം പറയുക. മിനി എഴുതിയിരിക്കുകയാണ്, let's meet Shameera on Sunday at ten A M. രാവിലെ പത്ത് മണിക്ക് നമുക്ക് കാണാമെന്നാണ് മിനി പറഞ്ഞിരിക്കുന്നത്. And Girijakumari, let's meet Sindhu on Monday at five P M. അപ്പോൾ സൺഡേ നമ്മളെല്ലാവരും ഷമീറയുടെ അടുത്ത് പോയി വരികയാണ്. മൺഡേ നമ്മൾ സിന്ധുവിൻ്റെ അടുത്താണ് പോകുന്നത്. അഫ്സാർ വെരി ഗുഡ്. എപ്പോഴും നമ്മൾ അറ്റ് ചേർത്ത് ടൈം പറയണം. സൂസൻ സജഷൻ ആയിട്ടല്ല പറയുന്നത്. ഗിരിജ ഞങ്ങൾ തീരുമാനിച്ചു, Girija we shall meet on Monday at six P M. And good Susan. ഭാവിയിലെ കാര്യം we shall meet നമുക്ക് യൂസ് ചെയ്യാലോ. We shall meet on Monday. നമുക്ക് മൺഡേ മീറ്റ് ചെയ്യാം. അപ്പോൾ അഞ്ചു മണിക്ക് സിന്ധുവിൻ്റെ വീട് കഴിഞ്ഞ ഉടനെ നമ്മൾ ഗിരിജകുമാരിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷെ സുജമോൾ അനുവിൻ്റെ വീട്ടിലും മൺഡേ പോകുന്നുണ്ട്. Let's meet Anu on Monday at five P M. Prajitha എഴുതിയിരിക്കുകയാണ്, let's meet Preetha at seven P M. അപ്പോൾ ഏഴ് മണിക്കാണ് നമ്മൾ പ്രീതയുടെ വീട്ടിലേക്ക് പോകുന്നത്. ഈ രീതിയിൽ നമുക്ക് ടൈം പറയാലോ. അഫ്സാറിൻ്റെ ആൻസർ എവിടെ? ഡാനിയലിൻ്റെ ആൻസറും കണ്ടില്ലല്ലോ. ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ ലതികനെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. ലതിക ഞങ്ങളെ മീറ്റ് ചെയ്യാൻ ഉടനെ വരണം. And Sreejith, we miss you. And also Sanumathi and Yadu, Bodhi. അപ്പോൾ എല്ലാവരെയും വേഗം മീറ്റ് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. Anupama, Bansi, Jayanthi and Preetha, let's meet ma'am every week in the online class.
And Girijakumari, <laughs> beautiful sentence. Daniel പേരെടുത്ത് പറഞ്ഞില്ല, നമുക്കവരെ മൺഡേ മീറ്റ് ചെയ്യാം. അപ്പോൾ let's meet them on Monday at four P M. അവരെ എന്ന് പറയുമ്പോൾ ദം യൂസ് ചെയ്യാലോ. Let's meet them, നമുക്കവരെ മീറ്റ് ചെയ്യാം. Good Daniel. Yadu, welcome Yadu. നമ്മൾ കണ്ടുമുട്ടുന്ന മീറ്റ് പറഞ്ഞ് നമ്മൾ സെൻറ്റൻസ് നോക്കുകയായിരുന്നു. യദു എവിടെയെന്ന് ഇപ്പോൾ ചോദിച്ചു നമ്മൾ. And happy to have you back. Girijakumari, Lathika, let's meet you soon. Good Girija. And Afsar, I shall meet Susan next year. And good sentence. Susan പറയുകയാണ് ഷുവർ അഫ്സാർ, don't forget. ആ, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസ് ഫോം ചെയ്യാലോ. Daniel, let's meet up together one day. നമുക്കൊരു ദിവസം ഒരുമിച്ച് മീറ്റ് ചെയ്യാം. Good suggestion Daniel. Hope we can do that. And good sentence. And Shameera, ഒരു ചെറിയ വ്യത്യാസം മാത്രം വരുത്തിയാൽ മതി. ഓൾ ചേർക്കുന്ന സമയത്ത് let's all meet. Let's all meet on Sunday at ten A M. ഓളിൻ്റെ ഒരു സ്പെഷ്യൽ കേസാണ് let's all. അത് അടുപ്പിച്ച് പറഞ്ഞാൽ മതി. Let's all meet on Sunday at ten A M. നമ്മളൊരു വ്യക്തിയുടെ പേര് പറയുമ്പോൾ let's meet Girija, let's meet Preethu. എല്ലാവരും എന്ന് പറയുമ്പോൾ let's all meet. അപ്പോൾ ഷമീർ അവസാനം പറഞ്ഞിരിക്കുകയാണ് നമുക്ക് എല്ലാവർക്കും പത്ത് മണിക്ക് കാണാം. Let's all meet on Sunday at ten A M. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസ് ഫോം ചെയ്യാലോ. And Girijakumari, let's all sing together. And ലെറ്റ്സിൻ്റെ കൂടെ ഓൾ എന്ന് മതി. Let's all sing together. And good suggestion. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യാലോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു വ്യക്തിനെ അല്ലെങ്കിൽ വ്യക്തികളെ മീറ്റ് ചെയ്യാമെന്നിങ്ങനെ ഈസി ആയിട്ട് നമുക്ക് പറയാലോ. ആൻഡ് ആഹാ, ഇവിടെ തുടരും മൂവിയുടെ റിവ്യൂ നടക്കുന്നുണ്ടായിരുന്നോ? സൂസൻ എഴുതിയിരിക്കുകയാണ്, that's good Preethu, I saw Thudarum movie and that is nice Susan, and it's a good movie. നമ്മുടെ ലാലേട്ടൻ ഉള്ള മൂവിയാണല്ലോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മീറ്റ് യൂസ് ചെയ്യാലോ. അപ്പം നമ്മൾ മീറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. And Yadu, good pattern.
ഇനി നമ്മൾ പ്ലാൻ എന്ന വാക്ക് യൂസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ മീറ്റ് ചെയ്യാന്ന് തീരുമാനിച്ചു, അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. നമ്മൾ പറയുകയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എപ്പോഴും നമ്മൾ I N G ചേർത്ത് പറഞ്ഞാൽ മതിയല്ലോ. We are planning. ആദ്യം ആരാണ് പ്ലാൻ ചെയ്യുന്നത്? നമ്മൾ അവരെ ആദ്യം വെക്കുക. നമ്മളല്ലേ പ്ലാൻ ചെയ്യുന്നത്? വി. ഇനി ആർ. ഒന്നിൽ കൂടുതൽ വ്യക്തികൾ പറ വ്യക്തികളുള്ളപ്പോൾ ആറ് ചേർത്താൽ മതി. അത് നമ്മൾ ഓർത്ത് വെച്ചാൽ മതി. വി ആർ. ഇനി ആക്ഷൻ. വി ആർ പ്ലാൻ എന്ന് നമ്മൾ പറയില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. We are planning. ഇനി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ മാത്രമല്ല, അവരും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ പ്ലാൻ ചെയ്യുകയാണെന്ന് നമ്മൾ എങ്ങനെ പറയും? അവർ പ്ലാൻ ചെയ്യുകയാണ്. Daniel, how to practice speaking English together on this platform and also chat, but also chatting, but that's enough. Aha. <laughs> And good pattern. എല്ലാവരും പ്ലാൻ ചെയ്യുകയാണല്ലോ. Girijakumari, we are planning to go to Susan's house. ആഹാ, അത് നല്ലൊരു തീരുമാനമാണ്. വി ആർ പ്ലാനിങ് എന്ത്? To go. അപ്പോൾ വി ആർ പ്ലാനിങ്, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആക്ഷന് മുമ്പ് ടു ഇടുക. ടു ഗോ, വീണ്ടും സൂസന്റെ വീട്, വീണ്ടും ഡയറക്ഷൻ. എവിടെയൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ ഡയറക്ഷൻ ഉണ്ടോ അവിടെയെല്ലാം നമ്മൾ ടു ചേർക്കുക. And all good pattern. Sujamol എഴുതിയിരിക്കുകയാണ്, we are planning to go out for dinner. അതും നല്ല തീരുമാനമാണല്ലോ. ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസ് ഫോം ചെയ്യാമല്ലോ. പ്രീത, let's plan. ലെറ്റ്സിൻ്റെ കൂടെ പ്ലാനിങ് എന്ന് വരില്ല. Let's plan, നമുക്ക് പ്ലാൻ ചെയ്യാം. നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പറയുമ്പോൾ വി ആർ പ്ലാനിങ്. ആൻഡ് ഈ രീതിയിൽ നമുക്ക് ഫോം ചെയ്യാലോ. Prajitha correct, Yadu correct answer, Sindhu good answer. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസ് ഫോം ചെയ്യാലോ. ഇനി നമ്മൾ പറയുകയാണ്, നമ്മൾ വി ആർ പ്ലാനിങ് പറഞ്ഞു, they are planning എന്ന് പറഞ്ഞു. ഒരു വ്യക്തി പ്ലാൻ ചെയ്യുമ്പോൾ ഇസ് ചേർക്കാം. അവൻ പ്ലാൻ ചെയ്യുകയാണെന്ന് നമ്മൾ എങ്ങനെ പറയും? അവൻ പ്ലാൻ ചെയ്യുകയാണ്.
അവൻ പ്ലാൻ ചെയ്യുകയാണെന്ന് നമ്മൾ എങ്ങനെ പറയും? All correct answers. He is planning. Preetha പറയുകയാണ് ഞാൻ പ്ലാൻ ചെയ്യുകയാണ്. I am planning. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യാലോ. Daniel, good answer. അപ്പോൾ ഇന്നൊരു ചെറിയ തിരക്കുണ്ട്, അത് കാരണം നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ സെൻറ്റൻസസ് എഴുതി എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നെക്സ്റ്റ് ക്ലാസ് നമുക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ, സോ ചെറിയൊരു ബിസി ഉള്ളത് കൊണ്ടാണ്. See you all in the next class. Bye bye. And നാളെ നമുക്ക് ഉറപ്പായിട്ടും കുറച്ചുകൂടെ പാറ്റേൺസ് നമുക്ക് നോക്കാം. See you all. See you. Class ഇഷ്ടമായെങ്കിൽ like, comment, share and also subscribe. So see you in the next class. Bye bye.